എന്താ പറയുക, ബ്ലീഡിങ് പോലെ ചെറിയ സംഭവമൊക്കെ ഉണ്ട്. ഒരു വെപ്രാളത്തിൽ വരികയാണ്. അപ്പോൾ ഓളൊരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് കിട്ടണമെങ്കിലുള്ള പെടാപ്പാടില്ല, അതല്ലെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
Audio Jungle.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ പിന്നെ ഡെലിവറിക്ക് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒക്കെ നോക്കി കഴിഞ്ഞ് വരികയാണ്. ഇപ്പോൾ സംസാരിക്കണമെന്ന് അങ്ങനെ സെറ്റാനില്ല. അപ്പോൾ അതൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഷെമിക്ക് വന്ന് വന്ന് വീട്ടിലെത്തി. ഞാൻ പുറത്തൊക്കെ പോയതായിരുന്നു. പുറത്തൊക്കെ പോയപ്പോൾ ഷെമി ഭയങ്കര കോളിങ്. അപ്പോൾ എനിക്ക് ഒരു കോള് വന്നോണ്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് ചെറിയൊരു എന്താ പറയുക ബ്ലീഡിങ് പോലെ ചെറിയ സംഭവമൊക്കെ ഉണ്ട്, അപ്പോൾ എന്താണെന്ന് അറിയൂല എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്. അപ്പോൾ ഞാൻ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഓടി കഴിഞ്ഞിട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ ഇതാക്കണ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നെ മുബാസിനെയും കൂട്ടിക്ക് ഞാൻ അഥവാ എന്താവും എങ്ങനെ ആവുന്നൊന്നും അറിയൂലല്ലോ. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് കൈ പിടിച്ചിക്കണ്.
ഞങ്ങൾ ഐശ്വര്യം കൂട്ടിക്കാണ്.
ചിലപ്പോൾ അഥവാ അഡ്മിറ്റ് എങ്ങാനും പറയുകയാണെങ്കിൽ അവിടെ നിൽക്കണം.
ഞങ്ങൾ ഐശ്വര്യം കൂട്ടിക്കാണ്.
ആ അതെ അതെ, ഐഷു ഐഷുവിനെയും കൂട്ടിക്കിന്. പിന്നെ അതാ ഷെമി ഇതാക്കുന്ന ബേക്കിൽ കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തല തട്ടൊന്നും അങ്ങനെ ഇല്ല, തട്ട് അതുകൊണ്ടാണ് അധികം കാണിക്കാത്തത്. പിന്നെ എന്താ പറയുക, ഞാൻ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞില്ലേ ഇത് ഇങ്ങനെ എന്താവുന്നൊന്നും അറിയൂല, അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാ ഇങ്ങനെ ഒന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ അങ്ങനെയൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിലൂടെയാണ് നിൽക്കുന്നത്. ഏതായാലും നമ്മൾ ഇതാക്കണ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പം എന്തൊക്കെയാണ് ഇവർ അവിടെ നിന്ന് പറയാന്നൊന്നും അറിയൂല. ഏതായാലും ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഐഷു ഐഷുക്കെ വേറെന്തോ ലോകത്താണ്. ഓക്കെ, അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്താ പറയുന്നത് നോക്കിയിട്ട് ബാക്കി പറയാം.
ഞങ്ങൾ ഐശ്വര്യം കൂട്ടിക്കാണ്.
അതെ. അപ്പോൾ ഗൈസ് നമ്മൾ ഇതാക്കണ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ ഫുള്ള് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കാർഡ് എടുക്കാൻ മറന്നു, പെട്ടെന്നുണ്ടായ സംഭവമാണല്ലോ. അപ്പോൾ ഒരു കാർഡ് കിട്ടുമല്ലോ ഇവിടെ കാണിച്ച്, അപ്പോൾ ആ കാർഡില്ല. അപ്പോൾ ഇതിൻ്റെ നമ്പർ വേണം, എന്താ പറയുക മരുന്നും കാര്യങ്ങളൊക്കെ പറയണമെങ്കിലൊക്കെ. അപ്പോൾ ഞാൻ താഴോട്ട് പോവുക, അങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോവുക, ആകെ എന്തൊക്കെയോ ഒരു മാതിരി കളിയായിരുന്നു. അപ്പോൾ ഏതായാലും ഇതാക്കണ ഒരു ഇഞ്ചക്ഷൻ വാങ്ങിക്കിന്, ഇഞ്ചക്ഷൻ അടിക്കാനുള്ള മരുന്ന് വാങ്ങിക്കിന്. അപ്പോൾ ഇത് അടിച്ചിട്ട് എങ്ങനെയാ നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. ചിലപ്പം എന്താ പറയുക, ചിലപ്പോൾ അഡ്മിറ്റ് ആക്കേണ്ടി വരും. ഒരു ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം അവർ നോക്കും എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ളത്. കുഴപ്പമില്ലെങ്കിൽ നമ്മൾ പൊയ്ക്കോളാൻ പറയും, അതല്ലെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ മുബാസ് ഉള്ളതും കൊണ്ട് ഐഷുവിൻ്റെ കാര്യം കുറേയൊക്കെ അങ്ങനെ ആവും. ഇപ്പം അതാക്കണ ഇവിടുന്ന് ടോർച്ച് അടിച്ച് നടക്കുക, കണ്ടില്ലേ, ഇതാണ് പരിപാടി. അപ്പോൾ ആൾക്കാരുടെ അങ്ങനെ പോയിക്കൂടെ, ആവശ്യമുള്ളതും കൊണ്ട് ആവശ്യമാണ് ഇങ്ങനെ പറന്ന് കളിക്കുക.
തീരെ അടുങ്ങി നിൽക്കുന്നില്ല. പിന്നെ അവിടുന്ന് കുറേ ആൾക്കാരെ കണ്ട്. അപ്പോൾ കുറേ ആൾക്കാരെ കണ്ട സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് ഒരുപാട് ആൾക്കാരെ കാണുന്നത്. അപ്പോൾ ഓലടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വെപ്രാളത്തിൽ വരികയാണ്. അപ്പോൾ ഓലോടൊന്നും അധികം സംസാരിക്കാൻ നിൽക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിലൊക്കെ വിചാ വേറൊന്നും വിചാരിക്കരുത്, വേറൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ ഇവിടത്തെ പിന്നെ വീൽ ചെയറിൽ കൊണ്ടുവന്നു. കാരണം അധികം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രശ്നമാണല്ലോ, അധികം ഇളക്കിയൊന്നും വേണ്ടാന്ന് വെച്ചാൽ വീൽ ചെയറിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓല് വിളിക്കുമ്പോൾ ഇഞ്ചക്ഷൻ കൊടുക്കുക. അപ്പം എന്തെന്നാന്നൊക്കെ നോക്കട്ടെ. ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോവാം. എന്തെന്നാന്ന് അറിയൂല, ഏതായാലും വെയിറ്റിംഗ് ആണ്. ആയിഷു ആയിഷു ഓളതായിട്ടുള്ള കളിയിലുമാണ് ഇവിടെ. മമ്മനെ എവിടെ കൊണ്ടുപോയത് ആയിഷു?
എന്തൊക്കെ പറഞ്ഞറിയോ? J C B, lorry, car, bus, jeep, അവിടെ ക- ആ കണ്ട സാധനങ്ങളൊക്കെ
J C B. ആ ആ ഓളൊരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് കിട്ടണമെങ്കിലുള്ള പെടാപ്പാടില്ല. അത് നോക്കണം, ഇത് എടുക്കണം, ഒക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടത്തിലാണ്. അതൊക്കെയാണ് ഗൈസ് ഇതൊക്കെ പരിപാടി. അപ്പോൾ ഏതായാലും ഒരു വിളിക്കുമ്പോൾ ഇത് കൊണ്ടു കൊടുക്കട്ടെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഓക്കെ. ഷെമി എന്ത് പറഞ്ഞേ? എന്ത് പറഞ്ഞേ?
മലയാളത്തിൽ തന്നെ പറഞ്ഞാ.
ഏ എന്താ സ്കാൻ ചെയ്യാനാ പറഞ്ഞേ? ഇനി ഉന്ത് വണ്ടിയിൽ ഇങ്ങനെ പോവുകയല്ലേ?
ഇതെന്തൊക്കെ വാങ്ങിയ ഗുളിക
ഓളിവിടെ ഒരു വിധ ഹോസ്പിറ്റലിലുള്ള ഒരു വിധ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു.
സ്കാൻ ചെയ്യാൻ പറഞ്ഞ്, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്,
ഏ റെസ്റ്റ് പിന്നെ ഇനി ഉള്ളതന്നല്ലോ. സ്കാൻ ചെയ്യാനും റെസ്റ്റ് എടുക്കാനാ പറഞ്ഞേ.
പിന്നെ ആ പിന്നെ ഒരു ഇഞ്ചക്ഷൻ അടിച്ച്, പിന്നെ ആ ഗുളിക തന്നാണ്. നാളെ തന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു.
ഓ my God, എനിക്ക് കുറച്ച് ലോഡ് ഉണ്ട് കേട്ടോ. ലോഡുള്ള വണ്ടി റിവേഴ്സ് അടിക്കുന്നു.
വിട്ടാല് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ലാഭമായി.
ആ ഇതല്ലേ, ആ ഇതല്ലേ ഇതല്ലേ.
കാരണം ആ ചുമരും കൊണ്ട് പൊളിച്ചാടെ വേറെ റൂമാക്കാമല്ലോ.
അപ്പൊ ഞാൻ ഏതായാലും നാളെ വേഗം സ്കാനിങ്ങിന് ബുക്ക് ചെയ്താട്ടോ. നാളെ തന്നെ സ്കാനിങ്ങിന് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. അതായത് സ്കാൻ ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ എന്താക്കാൻ പറ്റുന്നത്. എന്റെ മോളെ കോമഡി ആയിനു ആയിഷു. ആടുന്ന് ഒരു നിലക്കും അടിഞ്ഞു നിൽക്കുന്നില്ല.
അല്ല, മരുന്ന് വാങ്ങിയില്ലേ അപ്പൊ?
മരുന്ന് എഴുതിക്കണല്ലേ?
ആ, മരുന്ന് വേദിക്കല്
ഓ മരുന്ന് വാങ്ങിയില്ല. നമുക്ക് ആടുന്ന് വാങ്ങാം, ആടുന്ന് വാങ്ങാം, ആടുന്ന് വാങ്ങാം.
അങ്ങ്
അവിടെ കിട്ടൂല.
ഉം ഉറപ്പാ? എന്നാ തിരുക്കി.
ഇത് ഐസുണ്ടാ
കവി എന്തുദ്ദേശിച്ചാലും അവസാനം ഇങ്ങനെ ആയി പോണ്ടല്ലോ.
ഡാഡേ ഡാഡേ
അപ്പൊ ഓല് പറയണ്ടെന്നാ മരുന്ന് ആ
പറഞ്ഞിരിക്കുന്നു, ഷീറ്റ് കയ്യിലേക്ക് തരുന്നേരം മരുന്ന്
ലൈറ്റ് കത്തിക്കണോ?
ലൈറ്റ് കത്തിക്കണമെന്നോ?
വാങ്ങണേ.
ടോർച്ച് അടിക്കുക നട്ട പാതിരിക്ക് ഇത്രയും വെളിച്ചത്തിന്റെ ഇടയ്ക്ക്. ഓക്കെ സെറ്റല്ലേ?
No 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 no.
അങ്ങനെ ഷെമിയായി ആയിഷ മുറിയാണ്ട് മുബാസ് എന്തൊക്കെ കളിച്ചേ പറഞ്ഞോട്.
ആടെ ഒരു ഒരു എന്താ പറയുക, പ്രസവിച്ച്.
നാന
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന് മധുരം കൊടുക്കല്ലോ, മുട്ടായി ഇവിടെ കൈ കൊടുത്ത്. പക്ഷെ പൊതിയിലെ മുട്ടായി മുട്ടായി എടുത്ത് മുമ്പൊക്കെ പറ്റില്ല. ഓല് പോയതിനു ശേഷം ഇവര് എന്ത് ചെയ്ത്, നിലത്തൊക്കെ എറിഞ്ഞ് കഴിഞ്ഞ്
ഐസുക്ക് നല്ല.
ആ ആ ഓല് പോയനെ ചെല്ലറിന് നാല്
മുട്ടായി വേണ്ടാന്ന് പറഞ്ഞു. എന്റെ അളിയ പോയ ഞാൻ ഞാൻ കഴിച്ചിലേക്കാ.
ഇതൊക്കെയാണ് ആയിഷ മക്കളാണല്ലോ.
ആയത് പോയി എന്നെ കൊണ്ട് രണ്ട് മഞ്ഞോള് വാങ്ങിപ്പിച്ച്.
ആയിഷ ഇനി മുമ്പാസ്കാരൻ അടങ്ങാറാക്കിയോ?
ഏയ്
ഏ ഇതൊക്കെയാണ് ഷെമി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷെമിക്ക് ഇപ്പൊ എന്താ ഇതാ കിടന്നുറങ്ങിയാ പോരെ ബേക്കിൽ ഇങ്ങനെ. ഇതൊക്കെ നമ്മളല്ലേ എപ്പോഴും അറിയും പ്രസവവേദന ആണല്ലോ അനുഭവിക്കേണ്ടതെന്നൊക്കെ പറയും അല്ലേ? ഡയലോഗ് എന്താ വരാത്ത? അതില് ഗുളിക ഇത് മറന്ന് ഛേ എഴുതിനല്ലോ, എന്നോട് വാങ്ങാൻ മറന്നു. ആ ഒരു ജഗപുകയിലായിട്ട് മറന്നതാ, അല്ലാണ്ട് വേറെ ഉണ്ടായിട്ടല്ല. ഏതായാലും ഗുളിക വാങ്ങട്ടെ. ഇനി ഏതായാലും നല്ല ശ്രദ്ധിച്ചോളാണ്ടി. റെസ്റ്റ് എടുക്കാനല്ല പറഞ്ഞേ?
ഞാനല്ല ശ്രദ്ധിക്കണ്ടേ.
ആ ഞാൻ ശ്രദ്ധിക്ക, ഞാൻ മാത്രം ശ്രദ്ധിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ട് കാര്യമല്ല ഷെമിയെ. അത് ഇനി കുറെ ശ്രദ്ധിക്കാം. ഇവർക്ക് എടുക്കണ്ട ഒരു മുറ്റടിക്കാൻ പോലൊക്കെ വെറുതെ ആവശ്യമില്ലാണ്ട് വെറുതെ സ്റ്റെപ്പ് കയറുക മുറ്റടിക്കുക, അതൊക്കെ ശ്രദ്ധിക്കണ്ടി.
ഞാൻ അലക്കാന് കേട്ടാ പോകും.
അല്ലാണ്ട് ഇങ്ങനെ ബേക്ക് കുത്തിരുന്ന് പോണു കുറച്ചൊക്കെ ശ്രദ്ധിക്കണം, എന്നാലും അതും അതും നല്ല ശ്രദ്ധിക്കണം.
ഓല് വിചാരിക്കും ഇപ്പൊ എന്തിനാ പിന്നെ എന്തിനാ പിന്നെയും തിരിച്ചു വരുന്നത്.
അപ്പൊ അതൊക്കെ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ശ്രദ്ധിച്ചോളാണ്ടി, എനിക്കല്ല ഞമ്മക്ക് വേണമെങ്കിൽ ശ്രദ്ധിച്ചോളാണ്ടി കേട്ടോ ഷെമിയെ. ആ ശ്രദ്ധിച്ചാ നന്നായി. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ല ഇനി നാളെ സ്കാനിങ് ആണ്. അപ്പം സ്കാനിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ ബാക്കി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ നമ്മൾ വീട് അടുത്തായത് കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞതാണ്. പിന്നെ രാവിലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരേണ്ടതുമാണ്. അപ്പൊ ഏതായാലും ഇൻഷാല്ല നാളെ കാണാം ഗൈസ്. വേഗം ഗുളിക വാങ്ങട്ടെ.